ഒമ്പതാം ദിവസം അർജുനായുള്ള തിരച്ചിൽ തുടരുമ്പോൾ ഇപ്പോൾ പോസിറ്റീവായിട്ടുള്ള ഒരു വിവരം വന്നിരിക്കുകയാണ്. അതായത് അർജുൻ്റെ ലോറി ഇപ്പോൾ ഈ എക്സ്കവേറ്റർ വെച്ച് മണ്ണ് താഴ്ത്തി പരിശോധിച്ചുകൊണ്ടിരുന്ന അവിടെ അർജുൻ്റെ ലോറിയുടെ സാന്നിധ്യമുള്ളതായി ഒരു സൂചന കിട്ടിയിരിക്കുകയാണ്. അർജുൻ്റെ ലോറിയിൽ കൊണ്ടുപോരുന്നത് തടിയാണെന്ന് നമുക്കറിയാം. ആ തടി കെട്ടിയതുപോലെയുള്ള തടി കെട്ടിയിരുന്നത് പോലെയുള്ള കയറിൻ്റെ ഭാഗങ്ങൾ കണ്ടതായിട്ടാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ. എന്തായാലും വളരെ ശുഭസൂചകമായ ഒരു വിവരമാണ്. അർജുൻ എവിടെയാണ് എന്നുള്ളതിനുള്ള ഉത്തരം ഏതാനും മണിക്കൂറുകൾക്കകം ഇന്ന് വൈകുന്നേരത്തോടെ അറിയാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കേരളം കഴിഞ്ഞ ഒൻപത് ദിവസമായി ഊണും ഉറക്കവും ഉപേക്ഷിച്ച് കാത്തിരുന്ന അർജുൻ്റെ കുടുംബത്തിനോടൊപ്പം കാത്തിരുന്ന ദിവസങ്ങളാണ്, മണിക്കൂറുകളാണ് കടന്നുപോകുന്നത്. ഈ മണിക്കൂറുകളുടെ അവസാനമാകുന്നു എന്നാണ് അറിയേണ്ടത്. എന്നാൽ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. അല്പസമയത്തിനകത്ത് ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. സൂചന മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. അവിടെ എക്സ്കവേറ്റർ ഉപയോഗിച്ച് കൂടുതൽ ആഴത്തിൽ കുഴി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അർജുൻ്റെ ലോറി തന്നെയാണോ എന്നുള്ള സംശയത്തിന്റെ പുറത്ത് അവിടെ കൂടുതൽ പരിശോധന നടത്തുകയാണ്. എന്തായാലും ഒന്ന് രണ്ട് മണിക്കൂറുകൾക്കകം അല്ലെങ്കിൽ വൈകുന്നേരത്തിനകം നമുക്ക് കൃത്യമായ വിവരം ലഭിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും കഴിഞ്ഞ കുറേ ദിവസമായി അർജുൻ്റെ ലോറി റോഡിന്റെ മറുകരയിലായിരിക്കും, പുഴയിലായിരിക്കും. ഇങ്ങനെയുള്ള കൺഫ്യൂഷൻസിനൊടുവിൽ ഇന്ന് രാവിലെ മുതൽ വളരെ ശക്തമായ ഒരു കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഒരു അന്വേഷണം ആരംഭിച്ചിരുന്നു. ആ പുഴയിൽ തന്നെ ഉണ്ടാകുമെന്നുള്ള നിഗമനത്തിലാണ് ഇന്ന് കൂടുതൽ അത്യന്താധുനിക സംവിധാനങ്ങൾ കൊണ്ടുവന്ന് തിരച്ചിൽ ആരംഭിച്ചത്. എന്തായാലും ആ തിരച്ചിൽ ഫലം കാണുന്നു എന്ന് തന്നെയാണ് സൂചനകൾ പുറത്തു വരുന്നത്. എന്തായാലും അർജുനെ ജീവനോടെ തന്നെ ലഭിക്കണം എന്ന ആ ഒരു പ്രാർത്ഥനയോട് തന്നെയാണ് കരളുരുകി ഇപ്പോൾ അർജുൻ്റെ വീട്ടുകാരും ഒപ്പം അർജുൻ്റെ വീട്ടുകാരോടൊപ്പം കേരളം ഒന്നടങ്കം, ലോകത്തുള്ള മലയാളികൾ ഒന്നടങ്കം കാത്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് പ്രതീക്ഷയോടെ തന്നെ കാത്തിരിക്കാം. ഏതാനും മണിക്കൂറുകൾക്കകം അത് അർജുൻ്റെ ലോറി തന്നെയാണ്, അല്ലെങ്കിൽ അർജുനെ അവിടെ തന്നെ നമുക്ക് അർജുനെ അവിടെ നിന്ന് തന്നെ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ ഒരു ഭീകരമായ ദുരന്തം കണ്ട് ആ ദുരന്ത മുഖത്ത് തന്നെയാണ് കേരളം മുഴുവൻ, കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ മുഴുവൻ. എന്തായാലും ഈ അന്വേഷണത്തിനും തിരച്ചിലിനും ഒരു ഫലം ഉണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്തായാലും ഈ അന്വേഷണങ്ങൾക്കൊരു ഫലം ഉണ്ടാകുന്നു എന്ന് തന്നെ വേണം പറയാൻ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ പല കാര്യങ്ങൾ പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആദ്യം പട്ടാളക്കാരെത്തി, പട്ട പട്ടാളക്കാരെത്തി അവരുടെ ഭാഗത്തു നിന്ന് അന്വേഷണം ആരംഭിച്ചിരുന്നു. അതിനുശേഷം ആ ഒരു ഭാഗത്ത് അർജുനില്ല എന്നുറപ്പാക്കിയതിനു ശേഷമാണ് പുഴയിലേക്ക് തിരച്ചിൽ ആരംഭിച്ചത്. പുഴയിൽ ആഴത്തിൽ കുഴിക്കുന്നതിന് വേണ്ടി, പുഴയിലെ മണ്ണ് മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇന്ന് രാവിലെ മുതൽ ഒരേ മനസ്സോടുകൂടി നടന്നത്. ഒരു പതിനൊന്ന് മണിയോടുകൂടിയാണ് എക്സ്കവേറ്റർ സ്ഥലത്തെത്തിയത്. എന്തായാലും എക്സ്കവേറ്റർ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും തിരച്ചിൽ ഊർജിതമാവുകയായിരുന്നു. ആ ഊർജിതമായ തിരച്ചിലിന്റെ ഫലം കാണുന്നു എന്ന് തന്നെ വേണം കരുതാൻ. ഏതാനും മണിക്കൂറുകൾക്കകം നമുക്ക് കൃത്യമായ വിവരം ലഭിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. News desk Karma News.